നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ Messi ആരാധകരുടെ കാത്തിരിപ്പ് അവസാനിച്ചു. പൊളിച്ചടുക്കിക്കൊണ്ടാണ് അദ്ദേഹം തിരികെ വന്നിരിക്കുന്നത്. കഴിഞ്ഞ കോപ്പ അമേരിക്ക ഫൈനലിന് പരിക്കേറ്റ് പുറത്തു പോയതാ. പിന്നെ ലീഗ്സ് കപ്പിലും എം എൽ എസിലുമായിട്ട് നിരവധി മത്സരങ്ങൾ അദ്ദേഹത്തിന് നഷ്ടമായി. അർജന്റീനയുടെ ഈ മാസത്തെ ഇന്റർനാഷണൽ മത്സരങ്ങൾ നഷ്ടമായി. പക്ഷേ കാത്തിരിപ്പ് വെറുതെ ആയില്ല. Messi തിരികെ എത്തിയത് മിന്നും പ്രകടനവും കൊണ്ട് തന്നെയാണ്. ഫിലാഡൽഫിയ യൂണിയനെ Inter Miami M L എസിൽ പരാജയപ്പെടുത്തുമ്പോൾ, മൂന്നേ ഒന്നിന് പരാജയപ്പെടുത്തുമ്പോൾ മൂന്ന് ഗോൾ കോൺട്രിബ്യൂഷനും Leo Messi യുടെ വക. ഇരട്ട ഗോളുകൾ അദ്ദേഹം നേടിയത് കൂടാതെ ലൂയിസ് സുവാരസിന്റെ ഗോളിന് അസിസ്റ്റും നൽകുകയുണ്ടായി. Messi യുടെ ഈ ഒരു പ്രകടനത്തിന്റെ കണക്കെടുപ്പാണ് നമ്മൾ ഈ വീഡിയോയിൽ നടത്തുന്നത്. അതായത് അദ്ദേഹത്തിന് മികച്ച ഒരു റേറ്റിംഗ് തന്നെയാണ് റേറ്റിംഗ് ഏജൻസികൾ കൊടുക്കുന്നത്. സോഫാസ്കോർ ഡോട്ട് കോം നൽകിയ റേറ്റിംഗ് ഒമ്പത് പോയിന്റ് ഒന്നാണ്. എഴുപത്തിനാല് ടച്ചുകളാണ് അദ്ദേഹം തൊണ്ണൂറ് മിനിറ്റ് കളിക്കളത്തിൽ നിന്നിട്ട് നടത്തിയിട്ടുള്ളത്. രണ്ട് ഗോളുകളും ഒരു അസിസ്റ്റും അദ്ദേഹത്തിന്റെ പേരിൽ. രണ്ട് ഷോട്ടുകൾ അദ്ദേഹം ഉതിർക്കുകയുണ്ടായി. രണ്ട് ഓൺ ടാർഗറ്റ് ഷോട്ടുകൾ ഉതിർത്തു, രണ്ട് ഷോട്ടുകൾ ബ്ലോക്ക് ചെയ്യപ്പെട്ടു. മൂന്ന് ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റിൽ ഒന്ന് സക്സസ്ഫുൾ ആയി. എഴുപത്തിനാല് ടച്ചുകൾ, അൻപത്തിയഞ്ച് പാസുകൾ കൊടുത്തതിൽ നാൽപ്പത്തി അഞ്ചും ലക്ഷ്യത്തിലേക്ക് എന്ന് പറഞ്ഞാൽ എൺപത്തിരണ്ട് ശതമാനം പാസിംഗ് ആക്യുറസി. മൂന്ന് കീ പാസുകൾ Leo Messi നൽകുകയുണ്ടായി. രണ്ട് ക്രോസുകൾ, അതിലൊന്ന് സക്സസ്ഫുൾ ആയി. അഞ്ച് ലോങ് ബോളുകളിൽ അതിൽ മൂന്നെണ്ണം കൃത്യമായിട്ട് ലക്ഷ്യത്തിലെത്തി. ഒമ്പത് ഗ്രൗണ്ട് ഡ്യുവൽസ്, അതിൽ മൂന്നെണ്ണം വിൻ ചെയ്തു. അങ്ങനെ മികച്ച പ്രകടനം തന്നെ Leo Messi നടത്തി. അദ്ദേഹത്തിന് ഒമ്പത് പോയിന്റ് ഒന്ന് റേറ്റിംഗും ലഭിക്കുന്നു. Messi മികവ് കാണിച്ച മത്സരത്തിൽ പക്ഷെ അദ്ദേഹം തന്റെ സുഹൃത്ത് ലൂയിസ് സുവാരസിന് ഗോളടിക്കാനുള്ള അവസരവും ഉണ്ടാക്കി. സുവാരസിന്റെ പ്രകടനത്തിന്റെ റേറ്റിംഗ് എട്ട് പോയിന്റ് ഒന്നാണ്. ഏതായാലും Messi പൊളിച്ചടുക്കിക്കൊണ്ട് തിരികെ എത്തിയിരിക്കുന്നു. അത് Inter Miami യെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ആശ്വാസം നൽകുന്ന കാര്യമാണ്. കാരണം ഇതുവരെ ഇപ്പൊ Messi ഇല്ലാതെ അവർ എം എൽ എസിൽ മോശമല്ലാത്ത പ്രകടനം നടത്തി വന്നിട്ടുണ്ട്. ഈ ഒരു സീസണിന്റെ കാര്യമാണ് പറഞ്ഞത്. Messi ക്ക് പല മത്സരങ്ങളും നഷ്ടമായല്ലോ. എങ്കിലും കളി കൈവിടാതെ അവർ നോക്കിയിട്ടുണ്ട്. ഇനി പക്ഷെ കളി കാര്യമാവും. പ്ലേ ഓഫിലേക്കൊക്കെ എത്തുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ സാന്നിധ്യം അവർക്ക് ആവശ്യമാണ്. സോ Messi ഇതാ മിന്നും പ്രകടനത്തോടെ തിരികെ വന്നിരിക്കുന്നു. അർജന്റീന ആരാധകർക്കും സന്തോഷമാണ്. കാരണം ഒക്ടോബർ മാസത്തിലെ മത്സരങ്ങൾക്ക് ഇനി അധികം ദൂരമില്ല. ആ മത്സരങ്ങൾക്ക് Leo Messi ഉണ്ടാകും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.